Hi friends, welcome back to Aam vlogs. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കോഴിക്കോട് ലുലു മോളിലെ ലുലു ഫാഷൻ സ്റ്റോറിന്റെ വീഡിയോയുമായിട്ടാണ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് അടിപൊളി ഓഫേഴ്സും കാര്യങ്ങളുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സുകൾ, ചപ്പൽസ്, ഷൂസ്, വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്, ചവിട്ടികൾ, ഹോം ഡെക്കോർ, അങ്ങനെ ഒരുപാട് ഐറ്റംസിലാണ് ഇപ്പോൾ ഓഫേഴ്സും കാര്യങ്ങളുമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ചില ബാഗ്സിനെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ബാഗ്സിലൊക്കെ ഒരുപാട് നല്ല അടിപൊളി കളക്ഷൻ വരുന്നുണ്ട്. ഈ കാണുന്ന സെലക്റ്റഡ് ഷൂവിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. കൂടാതെ നല്ല ബ്രാൻഡഡ് ഷൂവിലെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ വരുന്നുണ്ട്. ഈ കാണുന്ന ഷൂവിനെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ വരുന്നുണ്ട്. ഹെയർ ആക്സസറീസ് വെറും പത്തൊമ്പത് രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വരുന്നത്. ഈ കാണുന്ന അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ബാത്ത് ടവലിന് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ഈ ബാത്ത് ടവല് ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇവിടുത്തെ ബാഗിന്റെ കളക്ഷൻ അടിപൊളിയാണ്. എല്ലാം നല്ല അടിപൊളി വെറൈറ്റി പീസസ് ആണ്. ചില ബാഗ്സിൽ മാത്രമേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. വാച്ച്, പെർഫ്യൂംസ്, മേക്കപ്പ് ഐറ്റംസ് എല്ലാം ലുലു ഫാഷൻ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഈ കാണുന്ന കിങ് സൈസ്ഡ് ബെഡ്ഷീറ്റിനെല്ലാം വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. ഇതിലൊരുപാട് കളക്ഷൻ അവൈലബിൾ ആണ്. ഒരുപാട് അടിപൊളി പ്രിൻറ്റിൽ വരുന്നുണ്ട്. ഇവിടുത്തെ ബെഡ്ഷീറ്റെല്ലാം നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വരുന്നത്. ഞാൻ ഇവിടുന്ന് ബെഡ്ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. ഈ കാണുന്ന കംഫർട്ടിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന മെമ്മറി ഫോമിന്റെ പിലോക്ക് ഇവിടെ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ഈ സെയിം പില്ലോ ഞാൻ ഇനാഗുറേഷൻ ഡേന്റെ അന്ന് ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. ഈ കാണുന്ന ബെഡ്ഷീറ്റിന് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ഒരുപാട് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ.
ഈ കാണുന്ന ബാത്ത് ടവലിന് വെറും എൺപത്തി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ഹോം ഡെക്കോറിലും അത്യാവശ്യം ഓഫേഴ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. Forty percentage off, thirty percentage off എന്നിങ്ങനെയാണ് ഓഫർ വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ഈ ഡബിൾ ബെഡ്ഷീറ്റ് ഇപ്പോൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ബ്ലാങ്കറ്റ് എല്ലാം ഒരുപാട് ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ഇന്ന് ഞാൻ ഇവിടുന്ന് കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ കാണുന്ന കിങ് സൈസിൽ ബെഡ്ഷീറ്റിനെല്ലാം വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇതെല്ലാം ഒരുപാട് പ്രിൻസിലും അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണുന്ന ബാത്ത് ടവലിന് വെറും നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ഈ കാണുന്ന പില്ലോ ഒന്ന് വാങ്ങിച്ചാൽ ഒന്ന് ഫ്രീ കിട്ടുന്നതാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ കാണുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ഡബിൾ സൈസ്ഡ് കംഫർട്ടിന് ഇവിടെ ഇപ്പോൾ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ഈ ക്വീൻ സൈസ്ഡ് ബെഡ്ഷീറ്റിന് ഇവിടെ ഇപ്പോൾ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ഇതിലൊരുപാട് ബ്യൂട്ടിഫുൾ പ്രിൻറ്റ്സ് വരുന്നുണ്ട്. ഇതുപോലെ ഏതെങ്കിലും ഷോപ്പിൻ്റെ വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതെല്ലാം ടേബിൾ മാറ്റ് സെറ്റാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ആറ് പീസസ് ആണ് ഒരു സെറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കുക. ഈ ടേബിൾ മാറ്റ് സെറ്റിലെ ഒരുപാട് പ്രിൻറ്റ്സ് ഇവിടെ വരുന്നുണ്ട്. ഇതെല്ലാം ആൻറ്റി സ്ലിപ്പ് മാറ്റാണ്. നമ്മുടെ ബാത്റൂമിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള മാറ്റാണ്. വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ഈ കാണുന്നതെല്ലാം കുഷൻ കവേഴ്സാണ്. ഒരുപാട് വെറൈറ്റി പ്രിൻറ്റുകളിലാണ് വരുന്നത്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ഈ കാണുന്ന സ്റ്റോറേജ് ബോക്സിനെല്ലാം അത്യാവശ്യം ഓഫേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്. ഇരുപത് ശതമാനം ഓഫറാണ് സ്റ്റോറേജ് ബോക്സിൽ വരുന്നത്. ഈ സ്റ്റോറേജ് ബോക്സിൽ ഒരുപാട് വെറൈറ്റി പാറ്റേൺസ് അവൈലബിൾ ആണ്. ഈ കാണുന്ന ലോണ്ട്രി ബാസ്ക്കറ്റിനെല്ലാം വില വരുന്നത് വെറും നാനൂറ്റി അൻപത്തി ഒമ്പത് രൂപ മാത്രമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ഈ ഫോൾഡിംഗ് ടേബിൾ ഇപ്പോൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് അവൈലബിൾ ആണ്. ഇതൊരുപാട് ഡിസൈൻസിൽ വരുന്നുണ്ട്. ഈ കാണുന്ന ബ്യൂട്ടിഫുൾ ആർട്ട് പീസിന് നാൽപ്പത് ശതമാനത്തോളം ഓഫറാണ് ഇപ്പോൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിലൊരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷന് വരുന്നുണ്ട്. വെറും നൂറ്റി അൻപത്തി ഒമ്പത് രൂപ മുതൽ കുട്ടികളുടെ ഡ്രസ്സസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതെല്ലാം ഈ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ബെഡ്ഷീറ്റിനാണ് ഇവിടെ പല പല ഓഫേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്ന മാറ്റിൽ ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറാണ് വരുന്നത്. നല്ല അടിപൊളി വെറൈറ്റി പാറ്റേൺസ് ആണ് മാറ്റ്സിലെല്ലാം വരുന്നത്.
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ഈ ബാത്ത് മാറ്റ് ഇപ്പോൾ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്ന കീ ഹാങ്ങറിന് പതിനഞ്ച് ശതമാനത്തോളം ഓഫർ വരുന്നുണ്ട്. ഇതെല്ലാം നല്ല അടിപൊളി ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഈ കാണുന്ന മാറ്റിലെല്ലാം അറുപത്തിനാല് ശതമാനം ഓഫറാണ് വരുന്നത്. രണ്ട് മാറ്റിന് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമാണ് വില വരുന്നത്. ഇതിലൊരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ നല്ല അടിപൊളി ക്വാളിറ്റിയുമാണ്. ഈ കാണുന്ന മെറ്റൽ ഗിഫ്റ്റിലെല്ലാം തേർട്ടി പെർസെൻറ്റേജ് ഓഫർ വരുന്നുണ്ട്. വെറും നൂറ്റി അറുപത്തി ഒമ്പത് രൂപ, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്നിങ്ങനെയാണ് ഈ മെറ്റൽ ഗിഫ്റ്റിന് വില വരുന്നത്. മുപ്പത് ശതമാനത്തോളം ഓഫറാണ് ഈ ക്യാൻഡിൽ ഗിഫ്റ്റിന് വരുന്നത്. സെന്റഡ് ക്യാൻഡിൽസിലെല്ലാം ഒരുപാട് കളക്ഷൻ ഇവിടെ വരുന്നുണ്ട്. ഈ കാണുന്നതെല്ലാം ഷവർ കേർട്ടൻസ് ആണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിനെല്ലാം വില വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയോളം വില വരുന്ന ബാത്ത് ടവൽ ഇപ്പോൾ വെറും എൺപത്തി ഒമ്പത് രൂപക്ക് അവൈലബിൾ ആണ്. രണ്ട് കുഷൻ രണ്ട് കുഷൻ കവർ കോംബോക്ക് ഇവിടെ ഇപ്പോൾ വില വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ്. ഇരുപത്തിയഞ്ച് ശതമാനത്തോളം ഓഫറാണ് ചപ്പൽസിൽ വരുന്നത്. നല്ല അടിപൊളി കളക്ഷന് ചപ്പൽസിൽ വരുന്നുണ്ട്. വെറും നൂറ്റി അൻപത്തി ഒമ്പത് രൂപ മുതലാണ് കുട്ടികളുടെ daily wear T-shirts start ചെയ്യുന്നത്. ഇതിലൊരുപാട് കളക്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണുന്ന ഡെയിലി വെയർ ടീഷർട്സിന് വില വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കുട്ടികളുടെ സോക്സ് സെറ്റിന് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഈ കാണുന്ന ബാഗ്സിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ഒരുപാട് ക്യൂട്ട് ടോയ്സ് ഇവിടെ അവൈലബിൾ ആണ്. സോഫ്റ്റ് ടോയ്സിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫർ വരുന്നുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയോളം വില വരുന്ന ഈ ഗണ്ണിന് ഇപ്പോൾ വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇതുപോലെ ഒരുപാട് ടോയ്സിലെ ഓഫേഴ്സും കാര്യങ്ങളുമെല്ലാം ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിൽ ഫ്രൂട്ട് സെറ്റിന് വില വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയാണ്. വെജിറ്റബിൾ സെറ്റിന് വില വരുന്നത് ഇരുന്നൂറ്റി അറുപത്തി നാല് രൂപയാണ്. ഈ കാണുന്ന മിനിയേച്ചർ ടോയ്സിന് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫർ വരുന്നുണ്ട്. ഈ മിനിയേച്ചർ ടോയ്സിൽ ഒരുപാട് കളക്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്ന ടോയ്സിനെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ വരുന്നുണ്ട്. അത്യാവശ്യം അടിപൊളി കളക്ഷന് ഈ ടോയ്സിൽ അവൈലബിൾ ആണ്. ഈ കാണുന്ന ചെരുപ്പുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതുപോലെ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും ലുലു ഫാഷൻ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇവിടുത്തെ ഫുൾ ഓഫേഴ്സ് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെയാണ് ഞാനിവിടുന്ന് ഷോപ്പ് ചെയ്ത ഐറ്റംസ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.